നമ്മൾ ഈ ഓണം ആഘോഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇതിൽ നിന്നും കിട്ടുന്ന പ്രൊസീഡ്സിൻ്റെ ഒരു ഭാഗം നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ പുനരധിവാസത്തിനായി നമ്മൾ നൽകുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മലയാളികൾ മാതൃകയായാണ് bahrain കേരളീയ സമാജത്തിൻ്റെ ഓണാഘോഷ പരിപാടികൾ കരുതപ്പെടുന്നത്. സാധാരണ ഒരു മാസത്തിലധികമുള്ള തുടർച്ചയായ ഓണാഘോഷ പരിപാടികളാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ വർഷവും അതിൽ നിന്നും വിഭിന്നമല്ല. ഓണം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ചയിലധികമായി. പല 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 പരിപാടികളിലൂടെയാണ് നാം ജനങ്ങളെ സമാജത്തിലേക്ക് ആകർഷിക്കുന്നത്. പ്രധാനമായിട്ടും മുഴുവൻ ജനങ്ങളെ ഉൾക്കൊണ്ടുള്ള ചില പരിപാടികളുണ്ട്, മത്സരങ്ങളുണ്ട്, ഓണത്തിൻ്റെ എല്ലാ സവിശേഷതകളും ഉൾക്കൊണ്ടുള്ള പ്രോഗ്രാമുകളുണ്ട്. ഉദാഹരണത്തിന് പിള്ളേരോണം. പിള്ളേരോണം എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ എക്സ്റ്റിങ്ക്റ്റായ, ഇല്ലാതായിപ്പോയ ഒരു ഉത്സവമാണ്. കർക്കിടക മാസത്തിലെ തിരുവോണ നാളിൽ തിരുവിതാംകൂറിലുള്ള ജനങ്ങൾ, വിശേഷിച്ച് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടാടുന്ന ഓണമാണ് പിള്ളേരോണം. അത് ഞങ്ങൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായി ഇവിടെ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം 1600-ലധികം ആളുകളാണ് പിള്ളേരോണത്തിൽ പങ്കെടുക്കുകയും ഓണസദ്യ, അതായത് പിള്ളേരോണത്തോട് അനുബന്ധിച്ചുള്ള ഓണസദ്യ ആസ്വദിക്കുകയും ചെയ്തത്. ഇന്നലെ നടന്ന ഫുഡ് ഫെസ്റ്റിവൽ, രുചിമേള എന്ന് പറയുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വൈകുന്നേരം 5 തൊട്ട് രാത്രി 11 മണി വരെ ഈ ഹാള്, ഈ നമ്മുടെ സമാജത്തിൻ്റെ കോമ്പൗണ്ട് നിറഞ്ഞു കവിയുകയായിരുന്നു. അപ്പോൾ അത് ജനങ്ങളുടെ പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു. സത്യത്തിൽ ബഹ്റിനിലെ ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന മലയാളികൾക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ കടന്നു വരാവുന്ന ഒരിടമായി bahrain keraliya samajam ഇക്കാലത്തിനുള്ളിൽ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ bahrain കേരളീയ സമാജത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇനിയും വരാനിരിക്കുന്ന ദിവസങ്ങളിലും ഇത്തരം പ്രോഗ്രാമുകളുണ്ട്. ജനപ്രതിനിധികൾ വരുന്നുണ്ട്, സാംസ്കാരിക നായകന്മാർ വരുന്നുണ്ട്. ഉദാഹരണത്തിന് നാളെ NK Premachandran MP-യും ശ്രീ ശ്രീ R Mahesh ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ ബഹ്റിനിലെ ചില വ്യവസായ പ്രമുഖരെ ആദരിക്കുന്നുണ്ട്. മറ്റ് ഓണവുമായി ബന്ധപ്പെട്ട കലകൾ, ഉദാഹരണത്തിന് തിരുവാതിര, കൈകൊട്ടിക്കളി, മറ്റ് പിന്നെ ഒപ്പന, സിനിമാറ്റിക് ഡാൻസ്, അങ്ങനെ നിരവധിയായ മത്സരങ്ങൾ, നിരവധിയായ പരിപാടികൾ മത്സര രൂപേണ നടക്കുന്നുണ്ട്. അതുപോലെ മെഗാ പരിപാടികളുണ്ട്. അതായത് 100-ലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര, അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കലകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ. ഇതിലൊക്കെ 100-ൽ പരം സ്ത്രീകൾ അതുപോലെ പുരുഷന്മാരുമാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ സാംസ്കാരിക പരിപാടികളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ടി പത്മനാഭൻ, നമ്മുടെ മലയാള സാഹിത്യത്തിലെ കാരണവരായ ഏതാണ്ട് 94-95 വയസ്സിനടുത്തെത്തിയിരിക്കുന്ന ടി പത്മനാഭന് പിന്നെ കഥാകുലപതി പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. അദ്ദേഹം എഴുത്തു തുടങ്ങിയിട്ട് 75 വർഷങ്ങൾ ഈ വർഷം തികയുകയാണ്. അപ്പോൾ അത് സമുചിതമായി നമ്മൾ ആഘോഷിക്കുകയാണ്. കേരളത്തിൽ പോലും അത് ആഘോഷിക്കുന്നില്ല. ആദരണീയനായ ബംഗാൾ ഗവർണർ ശ്രീ CV ആനന്ദബോസാണ് ശ്രീ ടി പത്മനാഭന് ഈ പുരസ്കാരം നൽകുന്നത്. അന്ന് ഈ പുരസ്കാര ദാന ചടങ്ങിനെ തുടർന്ന് ശ്രീമതി KS ചിത്രയും മധു ബാലകൃഷ്ണനും നയിക്കുന്ന ഭാവഗീതങ്ങൾ എന്ന് പറയുന്ന മെലഡി, പ്രധാനമായിട്ടും ജോൺസൺ മാഷിൻ്റെയും രവീന്ദ്രൻ മാഷിൻ്റെയും സംഗീതം അല്ലെങ്കിൽ ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ ഗാനങ്ങൾ ശ്രീ ജി വേണുഗോപാൽ, അതുപോലെ രാധാകൃഷ്ണൻ, തേക്കടി രാജൻ, കമുകറ ശ്രീകുമാർ തുടങ്ങിയ, അതായത് രാജലക്ഷ്മി തുടങ്ങിയത് അവതരിപ്പിക്കുന്ന പഴയ ഗാനങ്ങളുടെ, ഓൾഡ് is gold പോലെയുള്ള പഴയ ഗാനങ്ങളുടെ ഒരു പ്രോഗ്രാം സെപ്റ്റംബർ 19-ന് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഓർക്കസ്ട്രയൊക്കെ നാട്ടിലാണ് വരുന്നത്. ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് ബാൻഡുണ്ട്. അതായത് താമരശ്ശേരി ചുരം, ഈ അടുത്ത കാലത്ത് വളരെ പ്രസിദ്ധമായ താമരശ്ശേരി ചുരവും അവരുടെ പെർഫോമൻസുണ്ട്. ഇതൊക്കെ പര്യവസാനിക്കുന്നത് പ്രസിദ്ധമായ ഓണസദ്യയോടുകൂടിയാണ്. സെപ്റ്റംബർ 27-ന് പിന്നെ 5000 പേർക്ക് ഓണസദ്യ നൽകിക്കൊണ്ട്, അതായത് പഴയിടം മോഹൻ നമ്പൂരി തയ്യാറാക്കുന്ന ഓണസദ്യ കൂടിയാണ് ഇത് പര്യവസാനിക്കുന്നത്. ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ ഓണാഘോഷ പരിപാടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ബഹുജന പങ്കാളിത്തമാണ്. സമാജത്തിലെ അംഗങ്ങൾ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ബഹ്റിലെ ഇന്ത്യക്കാരൊക്കെ വരുന്ന, സഹകരിക്കുന്ന ഒരു പ്രോഗ്രാമായി ഓണം മാറിക്കഴിഞ്ഞു. ഈ ഓണസദ്യ എന്ന് പറഞ്ഞാൽ 5000 പേരിൽ 5000 പേർക്ക് നൽകുന്ന ഓണസദ്യയിൽ പകുതിയധികം മലയാളികളിലല്ല, അതിൽ പങ്കെടുക്കുന്നത് മറ്റ് സമൂഹങ്ങളിലുള്ള ആളുകളാണ്. ഇപ്പോൾ തന്നെ ഓണസദ്യക്കുള്ള ഡിമാൻഡായി. അപ്പോൾ സമാജത്തിൻ്റെ ദൗത്യം തന്നെ എല്ലാവരെയും, പ്രവാസികളെയും മുഴുവൻ ഒരു ചരടിൽ കോർക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഓണം ആഘോഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇതിൽ നിന്നും കിട്ടുന്ന പ്രൊസീഡ്സിൻ്റെ ഒരു ഭാഗം നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ പുനരധിവാസത്തിനായി നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ സമാജത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സമാജം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ക്ഷണിക്കുകയാണ്.